Hi friends, welcome back to my channel. +2 ഇംഗ്ലീഷിൽ ആശാപൂർണ ദേവി എഴുതിയിട്ടുള്ള matchbox എന്ന സ്റ്റോറിയിൽ നിന്ന് ഒരു English Short Summary. ഇതിൻ്റെ പ്രത്യേകത എന്താ അറിയോ? വളരെ എളുപ്പത്തിൽ നമുക്ക് എക്സാമിനൊക്കെ പഠിച്ചു പോകാൻ പറ്റുന്നതാണ്.
ഇനി നമുക്ക് Malayalam Summary നോക്കിയാലോ. matchbox എന്ന സ്റ്റോറി എഴുതിയിട്ടുള്ളത് ആശാപൂർണ ദേവിയാണ്. ആശാപൂർണ ദേവി സ്ത്രീകളെ മാച്ച് ബോക്സുമായിട്ട് കമ്പയർ ചെയ്യുന്നു. അവർ പറയുന്നത് ഒരു മാച്ച് ബോക്സിന് അകത്ത് 100 ലങ്കകളെ കത്തിക്കാനുള്ള ഗൺ പൗഡർ ഉണ്ട്. പക്ഷേ അവ വളരെ സാധുക്കളൊക്കെയായിട്ട് നമ്മുടെ വീട്ടിലെ പലയിടങ്ങളിലും, അതായത് അടുക്കള, കലവറ, കിടക്കുമുറി, അവിടെയും ഇവിടെയും എല്ലാം പാവം പോലെ ഇരിക്കുകയാണ്. സ്ത്രീകളും അങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ഉദാഹരണം കാണിച്ചു തരികയാണ് ഈ ഒരു സ്റ്റോറി. ഈ സ്റ്റോറിയിൽ പറയുന്നത് ഒരു 26ഓളം അംഗങ്ങളുള്ള ഒരു കൂട്ടുകുടുംബം, വളരെ റിച്ച് ഫാമിലി. അതിലെ ഒരു മെമ്പറാണ് നമ്മുടെ അജിത്. അജിത്തിൻ്റെ വൈഫാണ് നമ്മുടെ കഥാനായികയായിട്ടുള്ള നൊമിത എന്ന് പറയുന്നത്. നൊമിത വളരെ ബ്യൂട്ടിഫുൾ, വളരെ വളരെ ബ്യൂട്ടിഫുൾ, വളരെ സുന്ദരിയാണ്. അത് മാത്രമല്ല അവളൊരു പാവപ്പെട്ട ബംഗാളി ഗ്രാമീണ സ്ത്രീ കൂടിയാണ്. A poor Bengali village girl. അവൾക്ക് ആകെ ഉള്ളത് അവളുടെ വിഡോഡ് ആയിട്ടുള്ള മദറാണ്. വിഡോഡ് എന്ന് പറഞ്ഞാൽ ഭർത്താവ് മരണപ്പെട്ടു പോയ സ്ത്രീകളെ വിധവ എന്ന് പറയുമല്ലോ, അത് തന്നെ. നോ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ്, ആങ്ങളമാരില്ല, സഹോദരിമാരും ഇല്ല, ആകെയുള്ളത് അമ്മ മാത്രം. അങ്ങനെ നമ്മുടെ നൊമിതയുടെ അമ്മ നൊമിതയെ ഒരു നല്ലൊരു റിച്ച് ഫാമിലിയിലേക്ക് വിവാഹം കഴിപ്പിക്കുന്ന ഒരു കാര്യത്തിൽ, തൻ്റെ ആകെയുള്ളൊരു മകളെ വിവാഹം കഴിപ്പിച്ചു വിടുന്ന കാര്യത്തിൽ വിജയിക്കുകയാണ്.
അവർ കരുതുന്നത് തൻ്റെ മകൾ അവിടെ ഒരു രാജകുമാരിയെ പോലെയാണ്, എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിക്കുകയാണ് തൻ്റെ മകൾ എന്നുള്ളൊരു ആത്മവിശ്വാസത്തിലാണ് നമ്മുടെ നൊമിതയുടെ അമ്മ ഉള്ളത്. പക്ഷേ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് അങ്ങനെ ഒന്നുമല്ല. നമുക്ക് നോക്കാം.
ഒരു ഞായറാഴ്ച രാവിലെ പതിവ് പോലെ തന്നെ ധോബി അഴുക്ക് വസ്ത്രങ്ങളൊക്കെ കൊണ്ടുപോകാൻ വന്നിരിക്കുകയാണ്. നൊമിത നമ്മുടെ അജിത്തിൻ്റെ മുഷിഞ്ഞ വസ്ത്രങ്ങളൊക്കെ കൊടുക്കുന്നതിന് മുമ്പ് നമ്മളൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ അയാളുടെ പോക്കറ്റുകളൊക്കെ ഒന്ന് പരിശോധിക്കുകയാണ്. ആ ഒരു സമയത്ത് അവളൊരു എഴുത്ത് കാണുകയുണ്ടായി. ആ എഴുത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത് ചുരുട്ടിക്കൂട്ടി കീറിയ ഒരു കവറായിരുന്നു. പെട്ടെന്ന് നമ്മുടെ നൊമിത വളരെ രോഷാകുലയായിട്ട് തുണികളൊക്കെ താഴെയിട്ട് കിടുക്കിലിരുന്ന് ആ കത്ത് വായിക്കാൻ തുടങ്ങിയാണ്. ആ കത്തിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് 3 ദിവസം മുമ്പെങ്കിലും വന്നിട്ടുണ്ട്. പോസ്റ്റ് ഓഫീസ് മാർക്കിൽ നിന്നും അത് വ്യക്തമാണ്. അജിത്ത് അത് തുറന്നു വായിച്ചിട്ടുണ്ട്. പിന്നീട് അയാൾ അത് ചുരുട്ടിക്കൂട്ടി അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ തന്നെ ഇട്ടിരിക്കുന്നതാണ്. നൊമിതയുടെ എഴുത്തിനെ പറ്റി സംസാരിക്കണമെന്നുള്ള ബോധം പോലും അജിത്ത് കാണിച്ചില്ല. അവൾ ദേഷ്യപ്പെട്ടു. ഇത് അറിയാതെ പറ്റിയൊരു തെറ്റല്ല, അജിത്തിൻ്റെ പക്കൽ നിന്നുമുള്ള മനഃപൂർവ്വമുള്ള പ്രവൃത്തിയാണ്. അജിത്തിൻ്റെ സ്വഭാവം അങ്ങനെ തന്നെയാണ്. നൊമിതയുടെ പേരിലുള്ള എഴുത്തുകൾ കാണുമ്പോൾ അദ്ദേഹം അത് തുറക്കുകയും ആദ്യം അത് വായിക്കുകയും ചെയ്തു. ചിലപ്പോൾ അദ്ദേഹം എഴുത്തുകൾ അവൾക്ക് കൊടുക്കും, പക്ഷെ ചില സമയങ്ങളിൽ അദ്ദേഹം അതുപോലും ചെയ്യാറില്ല. അങ്ങനെയാണ് നൊമിത വിചാരിക്കുന്നത്. എന്തിനാണെന്നറിയോ? അജിത്ത് വളരെ ഒരു സംശയരോഗിയാണ്. കാരണം നൊമിതയുടെ അവസ്ഥ വളരെ സുന്ദരിയാണല്ലോ. അപ്പോൾ അവൾക്ക് വരുന്ന ലെറ്റേഴ്സ് വായിക്കാൻ കാരണം അവൾക്കാരും നൊമിതക്കാരും ലവ് ലെറ്റേഴ്സ് ഒന്നും അയക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുന്നതിന് വേണ്ടിയിട്ട്. സംശയകരമായിട്ട് കണ്ടുപിടിച്ചിട്ടില്ല. പക്ഷെ അയാളുടെ ഈ ഒരു ചീത്ത സ്വഭാവം മാറുന്നതുമില്ല. അവളുടെ എഴുത്തുകൾ അയാൾ വായിക്കുന്നത് നൊമിതയ്ക്ക് ഇഷ്ടമല്ല. അതിനെ പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് അവൾ പല കാര്യങ്ങളും ചെയ്തു നോക്കി. അവൾ ദേഷ്യം കാണിക്കുകയും പരിഭവം പ്രകടിപ്പിച്ചു, അയാളെ നാണം കെടുത്താൻ ശ്രമിച്ചു, കുത്തുവാക്കുകൾ ഉപയോഗിച്ചു. ഒന്നും തന്നെ പ്രയോജനപ്പെട്ടില്ല. അദ്ദേഹം അവയെല്ലാം വെറുതെ ചിരിച്ചുകൊണ്ട് തള്ളിക്കളഞ്ഞു. ചിലപ്പോൾ അയാൾ അവളെ ശകാരിക്കുകയും ചെയ്തു. സത്യത്തിൽ ആ ലെറ്റർ, നൊമിതയ്ക്ക് വന്ന ലെറ്റർ അവളുടെ അമ്മയുടേതാണ്. അവർ അതിൽ അവരുടെ പല ആവശ്യങ്ങളും കാണിച്ചിട്ടുണ്ട്. അവരുടെ മുറിയുടെ മേൽക്കൂര പൊട്ടുപൊളിഞ്ഞ് മഴവെള്ളം അകത്ത് വീഴുന്നു. ഇത് നന്നാക്കിയില്ലെങ്കിൽ മേൽക്കൂര ഇടിഞ്ഞു വീണ് അവർ മരിച്ചു പോകാം. അവർക്ക് മരണത്തെ പേടിയില്ല. അവളുടെ മകൾ ഒരു രാജ്ഞിയും മരുമകൻ മഹാമനസ്കനും വിശാല ഹൃദയമുള്ളവനും ആണല്ലോ എന്ന് പറയുന്നു. ഈ ഒരു ഭാഗത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം അവളുടെ അമ്മ അജിത്തിനെയും നൊമിതയും ഏത് രീതിയിലാണ് കാണുന്നതെന്ന്.
നമ്മുടെ അജിത്ത് നൊമിതയ്ക്ക് എന്തെങ്കിലും ലെറ്റേഴ്സൊക്കെ വരുന്ന സമയത്ത് അജിത്ത് പറയും, എന്തിനാണ് എഴുത്ത് വായിക്കുന്നത്, ഞാൻ നേരെ പോയിട്ട് മണി ഓർഡർ ഫോം ഫില്ല് ചെയ്ത് അയക്കാമെന്ന്. കാരണം അവർക്കറിയാം അത് അവളുടെ അമ്മയിൽ നിന്നുമുള്ളതുമാണ്, സഹായം അഭ്യർത്ഥിച്ചു കൊണ്ടിരിക്കുന്നതുമാണ് എന്ന്. നൊമിതയ്ക്ക് ലജ്ജ വന്നിരുന്നു അജിത്തിൻ്റെ ഈ ഒരു സംസാര രീതി കാരണം. അജിത്ത് ചോദിക്കുകയാണ്, അവൻ മിണ്ടാതിരിക്കില്ല എന്നും അവൻ ഇഷ്ടമുള്ളതെല്ലാം ചെയ്യുമെന്നും അജിത്ത് പറയുന്നു. അവൾക്ക് അതിനെപ്പറ്റി എന്ത് ചെയ്യുവാൻ കഴിയുമെന്ന് ചോദിക്കുന്നു. അവൾ പറയുന്നു, എനിക്ക് ചിലതെല്ലാം ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ അവൾ അതിശയിപ്പിക്കുന്ന ഒരു കാര്യം ചെയ്യുന്നു. അവൾ അടുത്ത് കിടക്കുന്ന ഒരു മാച്ച് ബോക്സ് എടുക്കുകയും അതിൽ നിന്നൊരു മാച്ച് സ്റ്റിക്ക് എടുത്തിട്ട് കത്തിക്കുകയും അവളുടെ സാരിയിൽ കൊളുത്തുകയും ചെയ്യുന്നു. സാരി കത്തി തീ പിടിക്കുകയാണ്. അവൾക്ക് ഭ്രാന്ത് പിടിച്ചോ എന്ന് ചോദിച്ചുകൊണ്ട് അജിത്ത് വേഗം വരികയും അവൻ്റെ കൈ കൊണ്ട് തീ കെടുത്തുകയും ചെയ്യുന്നു. ഇപ്പോൾ അയാൾ കുറച്ച് പേടിച്ചു പോയി. അയാൾ അവളെ നോക്കുന്നു. അവളുടെ മുഖത്ത് ദേഷ്യം തീ പോലെ ആളിക്കത്തുന്നത് അയാൾ കാണുന്നു. ആ തീ അവന് പെട്ടെന്ന് കെടുത്താൻ കഴിഞ്ഞില്ല. മാച്ച് ബോക്സിൻ്റെ Malayalam Summary കുറച്ചുകൂടി വിശദമായിട്ടുള്ള മലയാളം സമ്മറിയുടെ ലിങ്ക് താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. ആവശ്യമുള്ളവർ അത് പോയി കാണുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഷോർട്ട് സമ്മറിയും കൂടെ തന്നെ മലയാളം സമ്മറിയും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായവർ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ആ ചുവന്ന നിറത്തിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. കൂടെ കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന് അമർത്തുക. Thanks for watching.